നടി സ്വാസിക വിജയുടെ പിറന്നാൾ ദിനത്തിലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ഭർത്താവും നടനുമായ prem jacob-ന്റെ ഹൃദയസ്പർശിയായ ആശംസയ്ക്ക് പിന്നാലെ സ്വാസിക പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. നിനക്കൊപ്പമുള്ള എന്റെ ജീവിതം മനോഹരമാണ് എന്നതല്ല, അതിനപ്പുറം പൂർണ്ണമാണ് എന്നതാണ് ശരി. ഹാപ്പി ബർത്ത്ഡേ my love എന്ന് പറഞ്ഞ് സ്വാസികയെ ടാഗ് ചെയ്ത് പ്രേം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് സ്വാസികയുടെ പോസ്റ്റ് എത്തിയത്. നന്ദി എന്ന തലക്കെട്ടോടെയാണ് പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്ന് എന്റെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും ഈ പ്രപഞ്ചത്തോട് നന്ദിയുള്ളവളാണ് ഞാൻ. ഏറ്റവും നന്നായി സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും, അതിശക്തികരമായ ഒരു പങ്കാളി, അത്ഭുതകരമായ ഭർത്തൃ വീട്ടുകാർ, കെയർ ചെയ്യുന്ന സഹോദരങ്ങളും കസിൻസും, സത്യസന്ധമായ സുഹൃത്തുക്കൾ, തൃപ്തിപരമായ കരിയർ, മനോഹരമായ ഒരു കുടുംബം, എല്ലാത്തിനും ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഈ ജന്മം എന്നെ ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് ചുറ്റും സ്നേഹവും പിന്തുണയും സന്തോഷവുമെല്ലാം നിറച്ചതിന് യൂണിവേഴ്സിന് നന്ദി. എനിക്ക് തന്നതിനെല്ലാം ഇനി തരാനിരിക്കുന്നതിനും നന്ദി എന്നാണ് സ്വാസിക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പോസ്റ്റിന് താഴെ നടിയോടുള്ള സ്നേഹം അറിയിച്ചു വരുന്ന കമന്റുകളും നിറയുകയാണ്. അതേസമയം ചലച്ചിത്ര ടെലിവിഷൻ രംഗത്ത് ഒരുപോലെ തിളങ്ങുന്ന സ്വാസികയുടെ കരിയറിലെ ശ്രദ്ധേയമായ പ്രകടനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്ത വാസന്തി എന്ന ചിത്രത്തിലെ വേഷമാണ്. അടുത്തിടെ ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിലും താരം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മറ്റ് നിരവധി സിനിമകളുടെയും ടെലിവിഷൻ പരിപാടികളുടെയും തിരക്കുകളിലാണ് സ്വാസിക ഇപ്പോൾ. സ്വാസികയും prem jacob-ഉം തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യതയാണ് ഇന്ന് ലഭിക്കുന്നത്. prem jacob Tamil, Malayalam സീരിയലുകളിലെ പ്രിയങ്കരനായ നടനാണ്. ഇരുവരുടെയും വിവാഹ വീഡിയോകളും യാത്രാ വ്ലോഗുകളും റീലുകളുമെല്ലാം നിരന്തരം വൈറലാകാറുമുണ്ട്. പ്രത്യേകിച്ച് വിവാഹ സമയത്ത് ഇരുവരും പരസ്പരം കാൽ തൊട്ട് വന്ദിച്ചതിന്റെ വീഡിയോ തുല്യതയുടെ സന്ദേശം നൽകിയതിന് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.